സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred Heart Hospital, Panimooli, Palad.
വിശദമായ വാർത്തകളിലേക്ക്. മുൻ MLA എൻ കണ്ണൻ 1999-ൽ നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷൻ വർഗീയ പ്രചരണം നടത്തിയെന്നാരോപിച്ച് മീഡിയ വൺ നടത്തുന്ന പ്രചരണത്തിൽ പ്രതിഷേധിച്ച് സിപിഎം വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂരിൽ മനുഷ്യ കൂട്ടായ്മയും പ്രതിഷേധ പ്രകടനവും നടത്തി. മൗദൂദികളുടെ മതേതര സർട്ടിഫിക്കറ്റ് സിപിഎമ്മിന് വേണ്ട എന്ന ശീർഷകത്തിലായിരുന്നു പരിപാടി. വണ്ടൂർ കുഞ്ഞാലി മന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പ്രകടനം നഗരം ചുറ്റി മണൽമൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിൽ സാഹോദര്യത്തോടുകൂടി സഹവർത്തിത്വത്തോടുകൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജില്ലയിലെ നല്ല മനുഷ്യരെ മതം പറഞ്ഞുകൊണ്ട് ചേരിതിരിച്ച് അതിനിടയിലൂടെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കുന്നതിനു വേണ്ടി ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന ഈ വൃത്തികെട്ട രാഷ്ട്രീയത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമിയുടെയും മൗദൂദികളുടെയും ചാനലിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾക്ക് നേരെ വിഷം തുപ്പുന്നവരുടെ മതേതര സർട്ടിഫിക്കറ്റ് സിപിഐഎമ്മിന് ആവശ്യമില്ല എന്ന പ്രഖ്യാപനമാണ് വണ്ടൂരിൽ സിപിഐഎമ്മിന്റെ പ്രവർത്തകന്മാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, 999-ൽ കേരള നിയമസഭക്കകത്ത് കൊണ്ടുവന്ന ഒരു സബ്മിഷനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇല്ലാ കഥകൾ, കെട്ടുകഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് അസത്യ പ്രചരണം നടത്തി സിപിഐഎമ്മിനെതിരായ ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി, ജനങ്ങളെ സിപിഐഎമ്മിനെതിരാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നത്. നേരത്തെ ഇവിടെ വിശദീകരിച്ചു. മലപ്പുറം ജില്ലക്കകത്ത് ഈ വർഗീയ സംഘടനകൾക്ക്, അതായത് 999 മാർച്ച് മാസം 23-ാം തീയതി കേരള നിയമസഭക്കകത്ത് അന്നത്തെ വണ്ടൂർ MLA ആയ സിപിഐഎം നേതാവ് സഖാവ് കണ്ണൻ അവതരിപ്പിച്ച സബ്മിഷനിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും സിപിഐഎം ഉറച്ചു നിൽക്കുകയാണ്. ഇവിടെ എൻഡിഎഫിന്റെ നേതൃത്വത്തിൽ ഈ ജില്ലക്കകത്ത് കൊടിയ വർഗീയ ധ്രുവീകരണ പ്രവർത്തനമാണ് അക്കാലത്ത് നടന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ശബരിമലയുടെ കാലത്ത് മഞ്ചേരി പട്ടണത്തിലെ തുണിക്കടകളിൽ, മുസ്ലിങ്ങൾ നടത്തുന്ന തുണിക്കടകളിൽ കറുത്ത തുണി വിൽക്കാൻ പാടില്ല. ആരുടേതായിരുന്നു തിട്ടൂരം? എൻഡിഎഫിന്റേതായിരുന്നു. അത് മാത്രവുമല്ല, മുസ്ലിങ്ങൾ നടത്തുന്ന കടകളിൽ ക്രിസ്തുമസിന്റെ കാലത്ത് അവിടെ നക്ഷത്രം തൂക്കാൻ പാടില്ല, നക്ഷത്രവിളക്ക് വിൽക്കാൻ പാടില്ല. തിട്ടൂരമിറക്കിയത് എൻഡിഎഫ് തന്നെയാണ്. ഒരു സംശയവുമില്ല, ഞങ്ങളത് എവിടെയും പറയും. അത് 999-ൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 2025-ൽ പറയാൻ മൗദൂദികളുടെ ചാനലിന്റെയോ പത്രത്തിന്റെയോ ഒരു പിൻബലവും സിപിഐഎമ്മിന് ആവശ്യമില്ല. അന്ന് എൻഡിഎഫ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന ഈ മലപ്പുറം ജില്ലക്കകത്തും കേരളത്തിലും തലപൊക്കിയത് എങ്ങനെയാണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായിരുന്ന സിമി എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഇന്ന് സിമിയില്ല. പക്ഷേ ആ സിമിയാണ് കേരളത്തിനകത്ത് എൻഡിഎഫ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയെടുത്തത്. കേരളത്തിനകത്ത് അതിനു മുമ്പ് ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന ചുവരെഴുത്ത് നടത്തി കേരളമാകെ നമ്മുടെ നാട്ടിൽ.
ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ഷീന രാജൻ അധ്യക്ഷത വഹിച്ചു. മുൻ MLA എൻ കണ്ണൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം ടി അഹമ്മദ്, വി അർജുനൻ എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.